ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ക്ലീനിങ് ബ്ലോഗാണ് കേട്ടോ. രാവിലെ തന്നെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ പോയി. അപ്പോൾ രാവിലെ ഞാൻ ചായയും കടിയും പിന്നെ കറി മാത്രം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചാൽ അടുക്കളത്തെ പണിയൊക്കെ ഏകദേശം ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ഭാഗമായിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് രണ്ട് റൂമും പിന്നെ നമ്മുടെ ഹാളും വൃത്തിയാക്കാൻ വെച്ചിട്ടായിരുന്നു. എല്ലാം കൂടി ഒപ്പം ചെയ്യൽ നടക്കില്ല. അപ്പോൾ
നമ്മൾ കർക്കിടക സംക്രാന്തിയുടെ ഭാഗമായിട്ടുള്ള ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. ആദ്യം തന്നെ തുടങ്ങുന്നത് മാസ്റ്റർ ബെഡ്റൂമിൽ നിന്നാണ്. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യാനുള്ളതാണ്. ക്ലീൻ ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം എല്ലായിടും ഞാൻ വൃത്തിയാക്കുന്നതാണ് കേട്ടോ. എന്നാലും നമുക്ക് ചെറിയ മാറാലകളും പൊടികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ജനൽമ കെട്ടി വെച്ചിട്ടുള്ള ഫാനൊന്ന് അഴിച്ചെടുത്തു കേട്ടോ. ഇത് നമ്മൾ വേനൽക്കാലത്ത് ഭയങ്കര ചൂടായിരുന്നപ്പോൾ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ജനലും കൂടി തുറന്നിട്ട് നല്ല തണുത്ത കാറ്റ് വരുമായിരുന്നു. പിന്നെ കർട്ടനൊക്കെ ഒന്ന് അഴിച്ചെടുത്തു. പിന്നെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ കബോർഡിനകത്തുള്ള തുണികളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. നല്ലപോലെ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് അതൊക്കെ ഒന്ന് തട്ടിയെടുത്തിട്ടുണ്ട്. അതൊക്കെ മുറത്തിലേക്കാണ് കേട്ടോ തട്ടിയെടുക്കുന്നത്. എന്നിട്ട് തട്ടിയെടുത്തിട്ട് പിന്നെ നമ്മൾ പേപ്പറൊക്കെ വിരിച്ചിട്ട് ആദ്യം ഒന്ന് നേരെ മടക്കി വെക്കാം കേട്ടോ. അതിൽ നിന്ന് തന്നെ തുണികൾ തന്നെ നമുക്ക് ഒരുപാട് തുണികൾ നമ്മൾ ഉപയോഗിക്കാത്ത തുണികളുണ്ടായിരിക്കും. അതൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് പേപ്പർ വിരിച്ചിട്ട് ഞാൻ ഒക്കെ ഒന്ന് മടക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റ് ഇതൊക്കെ ഞാൻ ഈ കബോർഡിനകത്ത് തന്നെ കേട്ടോ വെച്ചിരുന്നത്. അപ്പോൾ ഇനി അതൊക്കെ നമുക്ക് അലമാരയ്ക്ക് വയ്ക്കാൻ വിചാരിച്ചിട്ടായിരുന്നു. ഒരു പുതിയൊരു അലമാരയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴയ അലമാരയിൽ ബെഡ്ഷീറ്റ് ഇതൊക്കെ വയ്ക്കാൻ വിചാരിച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് സെറ്റാക്കിട്ടോ. ഇത് നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ കബോർഡൊക്കെ വൃത്തിയാക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നും അലമാര വൃത്തിയാക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് രണ്ട് കുപ്പിവളയും കൂടിയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കയ്യിലിട്ടു. പിന്നെ വേഗം ഹെൽമെറ്റൊക്കെ എടുത്ത് തുടച്ച് വെച്ചു കേട്ടോ. നല്ലപോലെ പൂത്തിട്ടുണ്ടായിരുന്നു ഈ തണുപ്പായതുകൊണ്ട്. പിന്നെ പഴയ അലമാരയിൽ നമ്മുടെ ബെഡ്ഷീറ്റുകളും പിന്നെ ബാഗുകളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് നല്ല തുണികളൊക്കെ നമ്മൾ പുതിയ അലമാരയിലേക്ക് വെച്ചിട്ടു. പിന്നെ റാക്കിൻ്റെ മുകളിൽ നമുക്ക് അങ്ങനെ വൃത്തിയാക്കാനൊന്നുമില്ല, മാറാല തട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കടയ്ക്ക് ആവശ്യത്തിന് കൊണ്ടുവന്നിട്ടുള്ള ബോക്സുകളാണ്. പിന്നെ ഹൗസ് വാമിങ്ങിന് കിട്ടിയ കുറച്ച് ഗിഫ്റ്റുകളും പിന്നെ കുട്ടികളുടെ ടെക്സ്റ്റ് ബുക്കുകളാണ് കേട്ടോ. നമ്മൾ ഫാനൊക്കെ ഒന്ന് ഞാനൊന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ എല്ലാ ജനലൊക്കെ ഒന്ന് ജനലിൻ്റെ കമ്പികളൊക്കെ ഒന്ന് നനച്ച് തുടച്ചിട്ടുണ്ട്. ജനലിൻ്റെ കമ്പികൾ നമ്മൾ ഈ ജനൽ തുറക്കാറന്നില്ല കേട്ടോ. അപ്പോൾ വേനൽക്കാലം കഴിഞ്ഞിട്ട് പിന്നെ ഈ ജനൽ തുറന്നിട്ട് തന്നെ ഇല്ല. അപ്പോൾ നല്ലപോലെ മാറാലും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എല്ലായിടും കട്ടിലിൻ്റെ അടിയൊക്കെ ഒന്ന് തട്ടി കുടഞ്ഞ് വൃത്തിയാക്കി മാറാലയൊക്കെ കളഞ്ഞ് ഫുള്ള് സെറ്റാക്കി ജനൽ തുറന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരത്തേക്ക് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ട് നമ്മുടെ ഈ റൂമത്തെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നേരെ പോണത് അടുത്ത റൂമിലേക്കാണ് കേട്ടോ. ഇത് മോൻ്റെ റൂമാണ്. അപ്പോൾ ഞാൻ ഫാൻ ഇടുമ്പോൾ ഉണങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബെഡ്ഷീറ്റൊക്കെ തിരുമ്പി ഇതൊക്കെ കൊണ്ടുവന്ന് ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മുടെ കർട്ടൻ അതൊക്കെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം കർട്ടനൊക്കെ അഴിച്ച് ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് ജനലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മോൻ്റെ സാധനങ്ങളാണ്. ഈ താഴെ ഇരിക്കുന്ന ജീപ്പ് അവൻ ഉണ്ടാക്കിയതാണ്. പിന്നെ ഈ താഴെ കാണുന്നത് കാളയാണ് വേണ്ട, അവൻ 2 കൊല്ലം മുമ്പ് ഉണ്ടാക്കിയതാണ് കേട്ടോ. മണ്ണും കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഈ വർഷം അവൻ ഉണ്ടാക്കിയതാണ് ഈ ഒരു കാള. പക്ഷേ ഇതിൻ്റെ ഒരു കാല് വലിപ്പം കുറവായതുകൊണ്ട് അത് നേരെ നിൽക്കില്ല കേട്ടോ. അപ്പോൾ അതിനാണ് താടിയുടെ അവിടെ ഒരു സാധനം വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ബെഡ്ഷീറ്റ് വിരിച്ചു കേട്ടോ. ബെഡ്ഷീറ്റ് വിരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഫാന് തുടച്ചിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നു. അപ്പോൾ വേഗം പിന്നെ തുണിയൊക്കെ കൊണ്ടുവന്നിട്ട് ഫാനൊക്കെ നല്ലപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ ജനലൊക്കെ തുടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലായിടും ഒന്ന് അടിച്ചു വാരി അവിടെയും കൂടി ഒന്ന് തുടച്ചിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റൂമും സെറ്റായിട്ടുണ്ട്. പിന്നെ ഇത്രയും സാധനങ്ങൾ നമുക്ക് അതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് രണ്ട് റൂമിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ബെഡ്ഷീറ്റുകളൊക്കെ തിരുമ്പാനും ഒക്കെ ഉള്ളതാണ്. പിന്നെ നമുക്ക് മടക്കി വയ്ക്കാനുള്ള കുറച്ച് തുണികളുണ്ടായിരുന്നു. അപ്പം ഞാൻ ലാഡർ ഏതായാലും കൊണ്ടുവന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഹാളത്തെ ഫാനും കൂടി ഒന്ന് തുടച്ചു വിട്ടു. ഇന്ന് ഹാള് വൃത്തിയാക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇന്ന് സമയമില്ല. അപ്പോൾ ഞാൻ അടുത്ത ദിവസം.